പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ആമേൻ.
അമ്മേ പരിശുദ്ധമ്മേ, ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിന് അമ്മ മാധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദേവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം.
പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു.
വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ നിങ്ങളുടെ വലത്തും ഇടത്തും ഇന്നത്തെ ജീവിത വഴികളിലെ വലത്തും ഇടത്തും വീട്ടിലും വഴിയിലും ജലത്തിലും കരയിലും മുകളിലെ ഹൃദയത്തിലും കർത്താവിൻ്റെ സാന്നിധ്യവും സഹവാസവും സംരക്ഷണം ഉണ്ടാവട്ടെ. നീ എന്തിനു വേണ്ടി ഉത്കണ്ഠപ്പെട്ടിരിക്കുന്നത്, ഏത് വിഷയത്തിന് വേണ്ടി നീ സങ്കടപ്പെട്ടിരിക്കുന്നത്, ആ മേഖലയിൽ കർത്താവിന് ഇടപെടുകയും നീ എവിടെ പോയാലും നിൻ്റെ കൂടെ ഞാൻ ഉണ്ടായിരിക്കുന്ന അളിച്ചത് കർത്താവിൻ്റെ സാന്നിധ്യം, സതതമായ സാന്നിധ്യം നിൻ്റെ കൂടെ ഉണ്ടാകുകയും നിനക്കൊരാൾ കൂടി ഉണ്ടായിരുന്നെങ്കിൽ ആരെയും കൊണ്ടുപോകാനും പറ്റത്തില്ല, പറഞ്ഞ രഹസ്യങ്ങൾ അവരറിയുകയും ചെയ്യും. നാട്ടിൽ പാട്ടാക്കും, വീട്ടിൽ പാട്ടാക്കും, തറവാട്ടിൽ പറഞ്ഞ കുട്ടി കെട്ടിയെഴുന്നള്ളിക്കും. അതുകൊണ്ട് ആരെയും കൊണ്ടുപോകാനും പറ്റത്തില്ല, കൊണ്ടുപോകാതിരിക്കാൻ പറ്റത്തില്ല. നിസ്സംഗിൽ നിൽക്കണ മക്കൾക്ക് കർത്താവ് തന്നെ കൂടെ വരാനും നീ ഒറ്റക്ക് പോയാലും കർത്താവിൻ്റെ ആ സന്നിധിയിൽ കർത്താവിൻ്റെ ചൈതന്യത്തിൽ നീ ആ വിഷയം കൈകാര്യം ചെയ്യാനുള്ള ആത്മഹത്യ നിനക്ക് ലഭിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. നഷ്ടപ്പെട്ടു പോയ രേഖകൾ, നഷ്ടപ്പെട്ടു പോയ പണങ്ങൾ, നഷ്ടപ്പെട്ട പൊന്നുകൾ, അന്യാധീനപ്പെട്ടു പോയ വസ്തുക്കൾ, മറ്റുള്ളവർക്ക് ചതിക്കപ്പെട്ടതിൻ്റെ പേരിൽ ജോലി തരാതെന്ന് പറഞ്ഞ് ചതിക്കപ്പെട്ടതിൻ്റെ പേരിൽ, വായ്പ വാങ്ങി തരാത്തതിൻ്റെ പേരിൽ ഒരു പണിയും നടക്കാതെ അതിൻ്റെ പേരിൽ വീട്ടിൽ എപ്പോഴും കലഹം ഉണ്ടാക്കുകയും ചെയ്തിരിക്കുന്ന അവസ്ഥകളിൽ നിന്ന് നീ രക്ഷപ്പെട്ടു വരുവാനും നിൻ്റെ അധ്വാന ശേഷി സത്യസന്ധമായ പണം നിനക്ക് തിരികെ ലഭിക്കുന്നതിന് വേണ്ടി ഈശോനാമത്തിൽ പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശടയാളത്തിൽ ദൈവശക്തിയാൽ നീ ഇന്നത്തെ ദിവസം മുഴുവൻ അനുഗ്രഹിക്കപ്പെടട്ടെ. നമുക്ക് ആ വചനം ഇന്നലെ വായിച്ച വചനം തന്നെ വീണ്ടും വായിക്കുകയാണ്. മത്തായി 13:8 ഒരു വായിച്ചേ.
മറ്റു ചിലത്
മറ്റു ചിലത്
നല്ല നിലത്ത് വീണു, അത് 100 മേനിയും 60 മേനിയും 30 മേനിയും വിളവ് നൽകി.
നല്ല നിലത്ത് വീണു, അത് 100 മേനിയും 60 മേനിയും 30 മേനിയും വിളവ് നൽകി. നിലത്തിനല്ല കുഴപ്പം വന്നിരിക്കണത്, വിത്തുകൾക്കാണ്. ചില ആൾക്കാർ വിശ്വാസം വിതക്കണമെന്ന് ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ. ഇന്ന് ഞാൻ പറയണതെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടാമത്തെ എന്താണ്, ഈ 60 മേനിക്കാരുണ്ടല്ലോ. 60 മേനിക്കാരെന്തുകൊണ്ടാണ് 60 ഒരേ നിലത്ത് വിതച്ചതിന് ഒന്ന് 30ഉം ഒന്നിന് 60ഉം കിട്ടിയത് എന്തുകൊണ്ടാണ്?
അതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അതിൻ്റെ ഒരു കാരണം എന്ന് പറയണത് ചിലർ വിശ്വാസത്തിലാണ് വിതക്കണത്, ചിലർ പ്രത്യാശയെ വിതക്കും. അപ്പോൾ വിശ്വാസത്തിനേക്കാൾ കുറച്ചുകൂടി കൂടിയതാണ് നിലവാര എന്താണ് ഉയർച്ചയുള്ള, നിലവാര ഉയർച്ചയുള്ളതാണ് പ്രത്യാശ. പ്രത്യാശയ്ക്ക് വരുന്നൊരു ഗുണമെന്ന് പറയണത് പ്രത്യാശ എന്തുകൊണ്ടാണ് നമുക്ക് പ്രത്യാശ ഉള്ളത്? റൊമാൻ ചേച്ചി വായിച്ചേ.
പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല.
മറ്റേ വിശ്വാസ പാർട്ടിക്ക് ചില സമയത്ത് നിരാശ കയറി വരാം. പക്ഷെ നിരാശയുടെ അംശങ്ങൾ കുറവായിരിക്കും. ഇപ്പം ഞങ്ങളെ കടപ്പുറത്തൊക്കെ ഞാൻ കുറേ ജോലി ചെയ്തിട്ടുണ്ട്, കുറേ ഇടവക ചെയ്തിട്ടുണ്ട്. അവിടെ ഇരിക്കുമ്പോൾ എനിക്ക് ശ്വാസം മുട്ടുണ്ടാകും. എന്താ കാര്യം? അവിടെ ഹ്യൂമിഡിറ്റി കൂടുതലാണ്, അന്തരീക്ഷ ഇതിനകത്ത് നനവ് കൂടുതലാണ്. അപ്പം നമുക്ക് സ്വാഭാവികമായിട്ടും ശ്വാസം മുട്ടുണ്ടാകും. അപ്പം ചിലയിടത്തൊക്കെ വരണ്ട കാലാവസ്ഥയായിരിക്കും. എന്താ ഈ നമ്മൾ അന്തരീക്ഷത്തിൽ ഹ്യൂമിഡിറ്റി, ഈർപ്പം കുറവായിരിക്കും. അതുപോലെ തന്നെയുള്ളൊരു വിഷയമാണ് ഈ നമ്മളുടെ ചില ആൾക്കാർക്ക് നല്ല പ്രത്യാശയായിരിക്കും. കാരണം ചിലത് പ്രത്യാശ വിശ്വാസം കൊണ്ട് മാത്രം ചില കാര്യങ്ങൾ നേടിയെടുക്കാൻ പറ്റത്തില്ല. പോസിബിളാണ്, വിശ്വാസം കൊണ്ട് പോസിബിളാണ്, പക്ഷേ നമുക്ക് കിട്ടണ്ടേ? മർക്കോസ് 9:23 യേശു പറഞ്ഞു, കഴിയുമെങ്കിലെന്നോ
യേശു പറഞ്ഞു, വിശ്വസിക്കുന്നവന് എല്ലാ കാര്യങ്ങളും സാധിക്കും.
വിശ്വസിക്കുന്നവനെ എല്ലാം സാധിക്കും. It is possible. എൻ്റെ പ്രിയപ്പെട്ടവരെ, വിശ്വസിക്കുന്നവന് എല്ലാ കാര്യങ്ങളും സാധിക്കും, സാധിക്കാൻ പറ്റും. പക്ഷേ ഈ സാധിക്കുന്നതും അനുഭവിക്കുന്നതും രണ്ട് രണ്ട് മിഷനറിയാണ്. അപ്പം അനുഭവിക്കുന്നതിനെക്കുറിച്ച് നമുക്കൊന്ന് അടുത്ത ദിവസം കാണാം. സാധിക്കുന്നത് അനുഭവിക്കുന്നതുമേ it is possible, പക്ഷെ അത് എക്സ്പീരിയൻസ് ചെയ്യണത് വേറെ ഒരു സബ്ജക്റ്റാണ്. അതെങ്ങനെയാണെന്നുള്ളത് നമുക്ക് അടുത്ത ദിവസം കാണാം.
പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ കരം പിടിച്ച് ദൈവപിതാവിനെ മുഖാഭിമുഖം കാണുവാൻ ഈ ഭൂമിയിലായിരുന്നുകൊണ്ട് മരിയൻ ഉടമ്പടി എടുത്തുകൊണ്ട് കൂടുതൽ വിശ്വസ്തതയോടെ തീക്ഷ്ണതയോടെ ഉടമ്പടി നിബന്ധനകൾ പാലിച്ച് മുന്നേറാൻ ഉതകുന്ന ലിവിങ് ഓറക്കിൾസ്, ജീവവചസ്സുകൾ എന്ന വലിയ ശുശ്രൂഷയുടെ 14-ാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ സാക്ഷ്യ വചന വിശകലനത്തിനായിട്ട് എടുത്തിരിക്കുന്നത് തണ്ണീർമുക്കത്തു നിന്നുള്ള രശ്മി എന്ന ഒരു കോളേജ് പ്രൊഫസറിന്റെ സാക്ഷ്യമാണ്.
മാതാവിന് ഒരുപാട് നന്ദി. എൻ്റെ പേര് രശ്മി. ഞാൻ വരുന്നത് തണ്ണീർമുക്കത്തു നിന്നാണ്.
ഈ സാക്ഷ്യം ഞാൻ പ്രത്യേകമായിട്ട് തിരഞ്ഞെടുക്കാൻ കാരണം കൃപാസനത്തിലെ ദൈവമാതാവ് പീഡിതരുടെ ആശ്വാസമായ ദൈവമാതാവാണ്. നമ്മൾ എല്ലാ ദിവസവും രാവിലത്തെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയിൽ ആവർത്തിച്ച് ചൊല്ലുന്ന ഒരു മരിയൻ അപദാനമാണ് പീഡിതരുടെ ആശ്വാസം എന്ന്. ഇപ്രകാരം കഴുത്തിൻ്റെ വേദനയാൽ ബുദ്ധിമുട്ടുന്ന ഒരു കോളേജ് പ്രൊഫസറിൻ്റെ ജീവിതത്തിലേക്ക് ദൈവമാതാവ് ആ മകളുടെ യോഗ്യത നോക്കാതെ സന്ദർശിച്ച് സുഖപ്പെടുത്തിയ വലിയൊരു സാക്ഷ്യാനുഭവമാണ് നമ്മളിന്ന് ഈ ഒരു ലിവിങ് ഓറക്കിൾസിൻ്റെ എപ്പിസോഡിൽ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ പ്രൊഫസർ പറയുന്നത് ഇപ്രകാരമാണ്.
ഞാൻ ട്രെയിനിൽ യാത്ര ചെയ്യുമ്പം ഞാൻ മാതാവിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്. ഇവിടെ അടുത്താണെങ്കിലും പോലും ഞാൻ വരാറില്ല. അങ്ങനെ ഈ ട്രെയിനിൽ ഒരു അമ്മയും കൊച്ചിനെയും കണ്ടു. അപ്പം ഈ അമ്മ എന്നെ കണ്ടപ്പോൾ തൊട്ട് മാതാവിൻ്റെ കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, കൃപാസന മാതാവിൻ്റെ. അപ്പം ഞാൻ വിചാരിക്കുന്നുണ്ട് എനിക്കൊരു പരിചയമില്ല, ഇവരെന്താണ് അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പം അവരെന്നെ നോക്കി കൃപാസന മാതാവിൻ്റെ കാര്യങ്ങളൊക്കെ പറയുകയും അവർക്ക് സാധിച്ച കാര്യങ്ങളൊക്കെ പറയുകയും ചെയ്തു. പിന്നെ ഇവരുടെ സ്ഥലം ചോദിക്കുന്നുണ്ടെങ്കിലും ഇവർ സ്ഥലം കൃത്യമായിട്ട് എനിക്ക് പറഞ്ഞു തരുന്നില്ല. കുറച്ച് കഴിഞ്ഞപ്പം ഇവർ പറഞ്ഞു, ഞാൻ പ്രാർത്ഥിക്കാം, കൃപാസന മാതാവിനോട് പ്രാർത്ഥിക്കാം, പക്ഷെ എനിക്കൊരു ഉറപ്പ് തരണം, ഈ പെയിൻ മാറിയ ഉടനെ തന്നെ മാതാവിൻ്റെ അടുത്ത് പോകുമെന്ന്.
ഈ അമ്മയും കുഞ്ഞും ഉള്ള ആ രണ്ടുപേര് വ്യക്തികൾ ഈ അമ്മ ഈ കോളേജ് പ്രൊഫസറിനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. ഈ പ്രൊഫസർ ഇതെല്ലാം, രശ്മി ഇതെല്ലാം ശ്രദ്ധയോടെ കേൾക്കുന്നുണ്ട്. അപ്പോൾ ഈ മകള് ഇത്രയും വിദ്യാഭ്യാസമൊക്കെ ഉള്ളത് കൊണ്ട്, ദൈവസ്നേഹത്താൽ ആഴപ്പെടാത്തത് കൊണ്ട് ഈ മകൾ ആദ്യം ചിന്തിക്കുന്നത് ഇപ്രകാരമാണ്.
അപ്പം ഞാൻ വിചാരിച്ച് ഈ 2-3 മാസമായിട്ട് ഒരു മാറാത്തൊരു പെയിൻ എങ്ങനെയാണ് പുള്ളിക്കാരി പറയുന്ന ഉടനെ മാറുന്നത്.
പക്ഷേ കൃപാസനത്തിലെ മാതാവ് നിങ്ങൾക്കറിയാവുന്ന പോലെ സഞ്ചാരി മാതാവാണ്. ഒപ്പം തന്നെ സമയത്തിൻ്റെ മേല് വലിയ മധ്യസ്ഥ സ്വാധീനമുള്ള ദൈവമാതാവാണ്. ഈ അമ്മ ഈ രശ്മിയോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് കുറച്ച് സമയത്തിനുള്ളിൽ
അപ്പം എനിക്ക് കൂടെ എൻ്റെ ഫാക്കൾട്ടീസ് ഉണ്ട്, ഞാൻ കോളേജിലാണ് പഠിപ്പിക്കുന്നത്. പുള്ളി ഇവരൊക്കെ അത്ര വിശ്വസിക്കുന്ന ആൾക്കാരല്ല. അപ്പം ഇവരത്ര മൈൻഡ് ചെയ്യുന്നില്ല. അപ്പം എന്നെയും വഴക്കിടുന്നുണ്ട്, എന്തിനാ ഇങ്ങനെയൊക്കെ സ്ട്രേഞ്ചേഴ്സായിട്ട് സംസാരിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു ഒന്നും ദോഷം വന്നില്ലല്ലോ. അപ്പോൾ ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ എനിക്ക് എൻ്റെ പെഡ്ലി ഫുള്ള് മൂവ് ചെയ്യാൻ ഇങ്ങോട്ടും അങ്ങോട്ടും പറ്റുന്നു. അപ്പം ഞാനിത് thank you പറയാൻ വേണ്ടി ആ ലേഡിയോട് നോക്കിയപ്പോൾ ആ ലേഡീനെയും കാണുന്നില്ല.
അപ്പോൾ ഇവർക്ക് മനസ്സിലായി ഇത് ഒരു അമ്മയും കുഞ്ഞും ആയിരുന്നില്ല, അത് ദൈവമാതാവ് തന്നെയായിരുന്നു. കാരണം ഇവരോട് സ്ഥലം ചോദിക്കുമ്പോൾ ഇവർ പറഞ്ഞില്ലായിരുന്നു. അങ്ങനെ സ്വർഗം സന്ദർശിക്കാൻ തിരുമനസ്സായ ഒരു മകളുടെ സാക്ഷ്യമാണിത്. തുടർന്ന് വലിയ ദൈവിക അനുഭവം ഉണ്ടായപ്പോൾ ഈ അമ്മയും കുഞ്ഞും വന്നപ്പോൾ പറഞ്ഞത് ഇപ്രകാരമാണ്: ഒരാഴ്ച കഴിയുമ്പോൾ കൃപാസനം സന്ദർശിക്കണം. പക്ഷെ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഈ മകള് കൃപാസനം സന്ദർശിച്ചില്ല, നേരെ ആ വേദന തിരിച്ചു വന്നു.
ഞാൻ ഇത് സാറിനോട് പറഞ്ഞു, എൻ്റെ കൂടെയുള്ള സാറ് ചോദിച്ചു ഇപ്പം കഴുത്ത് പെട്ടെന്ന് അനക്കാൻ പറ്റുന്നുണ്ടല്ലോ. അപ്പം ഞാൻ പറഞ്ഞു എനിക്കിപ്പോൾ അനക്കാൻ പറ്റുന്നുണ്ട്, ആ ലേഡി പറഞ്ഞ പോലെ എനിക്കത് മാറി.
അത് കഴിഞ്ഞ് എനിക്ക് ഓർമ്മ വന്നു, ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് അവർ പറഞ്ഞത് ഞാൻ കൃപാസനത്തിൽ പോകണമെന്ന്. അപ്പം എനിക്ക് ആ ഒരാഴ്ച കഴിഞ്ഞപ്പം പിന്നെയും എനിക്ക് വരാൻ പറ്റിയില്ല, കൃപാസനം വരാൻ പറ്റിയില്ല. ഉടനെ ആ നെക്ക് പെയിൻ തിരിച്ചു വന്നു. കാരണം അവർ പറഞ്ഞ ആ ദിവസം എനിക്ക് ഇങ്ങോട്ട് വരാൻ പറ്റിയില്ല.
അങ്ങനെ ക്ഷമ പറഞ്ഞ് കൃപാസനം സന്ദർശിച്ചു. ഉടനെ തന്നെ വീണ്ടും ആ കഴുത്ത് വേദന, തിരിച്ചു വന്ന കഴുത്ത് വേദന അപ്രത്യക്ഷമാവുകയാണ്. കാരണം MRI അടക്കം ചെയ്ത് ഡോക്ടേഴ്സിൻ്റെ അടുത്ത് മെഡിസിൻ എടുത്തിട്ടും യാതൊരു തീരുമാനമുണ്ടാകാതെ 3 മാസം കൊണ്ടു നടന്ന വേദനയാണ് ഒറ്റ മരിയൻ സന്ദർശനത്തിലൂടെ ഈ മകൾക്ക് മാറിക്കിട്ടിയത്.
അതിൻ്റെ അടുത്ത ദിവസം തന്നെ ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു, എനിക്ക് പോകണം, കൃപാസനം പോകണം. ഇങ്ങോട്ട് ഓടി വന്നു. ഓടി വന്ന ഉടനെ തന്നെ എൻ്റെ ആ പെയിൻ അങ്ങ് പോയി. പിന്നെ ഇതുവരെ ഒരു 2 വർഷമായിട്ട് എനിക്ക് ആ പെയിൻ വന്നിട്ടേ ഇല്ല. അത് മാതാവിൻ്റെ ഒരു അനുഗ്രഹമാണ്.
ഈ ഒരു വലിയ സൗഖ്യാനുഭവത്തിലേക്ക് കടന്നു വരുമ്പോൾ ഈ പ്രൊഫസർ പറയുന്ന പ്രകാരമാണ്, ഞാനൊരു ഗ്രേറ്റ് പേഴ്സൺ അല്ല, ഒരുപാട് പാപാവസ്ഥയിൽ ജീവിക്കുന്നതാണ്, പലരോടും ക്ഷമിക്കാനുണ്ട്, ഞാൻ അത്ര വലിയ ഒരു ആളൊന്നുമല്ല, പക്ഷേ പാപിയായ എന്നെ സന്ദർശിക്കുവാൻ ദൈവമാതാവ് വലിയ കരുണ കാണിച്ചു. ഇതാണ് നമ്മുടെ ഈ സാക്ഷ്യത്തിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. കൃപാസനത്തിൽ നിങ്ങൾ സാക്ഷ്യങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിലാകും, യാതൊരു യോഗ്യതയും നോക്കാതെയാണ് ദൈവമാതാവ് അവർക്ക് അപ്പം നൽകുന്നത്, അല്ലെങ്കിൽ അവരുടെ ഒരു ജീവിത ദുരിതങ്ങളെ ഏറ്റെടുക്കുന്നത്. അതിൻ്റെ ഒരു വലിയ സാക്ഷാത്കാരമാണ് ഈ രശ്മിയുടെ സാക്ഷ്യം. അത് നിങ്ങൾക്ക് ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ എപ്പോഴും ആവർത്തിച്ച് പറയുന്ന ഒരു തിരുവചന ഭാഗമുണ്ട്, എഫേസ്യൻസ് 2:8 തിരുവചനം. വിശ്വാസം വഴി കൃപയാലാണ് നമ്മൾ രക്ഷിക്കപ്പെട്ടത്, അത് നമ്മൾ നേടിയെടുത്തതല്ല, ദൈവത്തിൻ്റെ ദാനമാണ്. അതുകൊണ്ട് പ്രവർത്തികൾ മൂലമാണെന്ന് ആരും അഹങ്കരിക്കേണ്ടതില്ല എന്ന് ആ ഒരു വചനത്തിന്റെ സാക്ഷാത്കാരമാണ്. വീണ്ടും നമ്മൾ കാണുന്നുണ്ട് വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ 9-ാം അധ്യായം 16-ാം തിരുവചനം, മനുഷ്യന്റെ ആഗ്രഹമോ പ്രയത്നമോ അല്ല, ദൈവത്തിന്റെ ദയയാണ് എല്ലാത്തിൻ്റെയും അടിസ്ഥാനം. മരിയൻ ഉടമ്പടി എടുക്കാൻ ചില വ്യക്തികൾ ലോകത്തിന്റെ വിവിധ ഭൂഖണ്ഡങ്ങളിൽ ഇരുന്നു കൊണ്ട് അവർ മനസ്സുകൊണ്ട് തീരുമാനമെടുക്കുമ്പോൾ തന്നെ എന്തുകൊണ്ടാണ് വലിയ വലിയ ദൈവിക ഇടപെടലുകൾ ഉണ്ടാകുന്നത്? കാരണം അവര് ഉടമ്പടിയിൽ നിലനിൽക്കുമെന്നും വലിയ വിശ്വസ്തതയിൽ മുന്നേറുമെന്നും ദൈവപിതാവിന് നേരത്തെ അറിയാം. ഈ മകൾക്ക് ഒരുപാട് ബലഹീനതകളുണ്ടെങ്കിൽ പോലും ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ എപ്പോഴും ധ്യാനത്തിൽ ഉപയോഗിക്കുന്ന ഒരു വാക്കാണ്, എന്തോ ഒന്ന് ദൈവത്തിന് ഇഷ്ടപ്പെട്ട ഏതോ ഒരു എലമെന്റ് ഈ മകളുടെ ജീവിതത്തിലുണ്ട്. അതുകൊണ്ടാണ് ദൈവം സന്ദർശിക്കുവാൻ ദൈവമാതാവിനെ വിട്ട് സന്ദർശിക്കുവാൻ തിരുമനസ്സായത്. ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 68-ാം തിരുവചനമാണത്. ദൈവം തൻ്റെ ജനത്തെ സന്ദർശിച്ച് രക്ഷിച്ചു. സക്കറിയായുടെ പ്രവചന ഗീതത്തിലുള്ളതാണത്. നമ്മുടെയൊക്കെ ജീവിതത്തിലും ഇതേപോലെ മരിയൻ ഉടമ്പടി എടുക്കുമ്പോൾ പരിശുദ്ധ അമ്മയുടെ വലിയൊരു സന്ദർശന സാന്നിധ്യ അനുഭവം നമ്മൾ അനുദിനം അനുഭവിക്കുന്നവരാണ്. ലൂക്കായുടെ സുവിശേഷം വ്യക്തമായി വരച്ചു കാട്ടുന്ന ഒരു സന്ദർഭം നമുക്ക് എല്ലാവർക്കും അറിയാം. ദൈവമാതാവിൻ്റെ എലിസബത്തിന്റെ വീട്ടിലേക്കുള്ള യാത്രയും എലിസബത്തിനെ കണ്ടുമുട്ടുന്നതും. അവിടെ നമ്മൾ വായിക്കുന്ന പ്രകാരമാണ് ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 41-ാം തിരുവചനം. പരിശുദ്ധ ദൈവമാതാവിന്റെ അഭിവാദന സ്വരം ശ്രവിച്ച മാത്രയിൽ എലിസബത്ത് പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞവളായി. അവളുടെ ഉദരത്തിലുള്ള ശിശു ആനന്ദത്താൽ കുതിച്ചു ചാടുകയാണ്. പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെട്ടിട്ടാണ് ഈ എലിസബത്തിന്റെ വയറ്റിലുള്ള സ്നാപകയോഹന്നാൻ ആനന്ദത്താൽ കുതിച്ചു ചാടുന്നത്. നമ്മുടെ ജീവിതത്തിൽ ഈ മരിയൻ ഉടമ്പടി വിശ്വസ്താപൂർവം പാലിച്ച് മുന്നേറിക്കൊള്ളാമെന്ന് നമ്മൾ മരിയൻ ഉടമ്പടി പ്രഖ്യാപനവുമായിട്ട് നമ്മുടെ പരിശുദ്ധമ്മ പ്രത്യക്ഷപ്പെട്ട സന്നിധാനത്തിൽ നിൽക്കുമ്പോൾ ആ സമയം മുതൽ ദൈവപിതാവിനറിയാം നീയൊരു ഈ ഉടമ്പടിയിൽ വിശ്വസ്തയിൽ മുന്നേറുമെന്ന് ഇല്ലയോ എന്ന്. മരിയൻ ഉടമ്പടിയിൽ ഈ ഒരു സന്ദർശനം നമുക്കെല്ലാവർക്കും അങ്ങനെ അനുഭവവേദ്യമാകണമെന്ന് നിർബന്ധമില്ല. എന്നിരുന്നാൽ തന്നെയും ഈ ഒരു സന്ദർശനം നമ്മൾക്ക് ത്വരിതപ്പെടുത്താൻ പറ്റും. എങ്ങനെ പറ്റും? അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഉടമ്പടിയിലെ കാരുണ്യ പ്രേഷിത പ്രവർത്തനങ്ങൾ വച്ചിരിക്കുന്നത്. നമ്മുടെ എണ്ണമറ്റ പാപങ്ങളെ, ബലഹീനതകളെ മറയ്ക്കാൻ പോന്നതാണ് ഈ ഒരു മരിയൻ ഉടമ്പടിയിൽ ഉൾച്ചേർത്തിരിക്കുന്ന കാരുണ്യ പ്രേഷിത പ്രവർത്തനങ്ങൾ. ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ ഇതിന് കുറച്ചും കൂടി വ്യക്തമായിട്ടുള്ള ഒരു എക്സ്പ്ലനേഷൻ അച്ഛൻ്റെ ധ്യാന പ്രസംഗങ്ങളിൽ നൽകിയിരിക്കുന്ന ഇപ്രകാരമാണ്. അതായത് ദൈവത്തിൻ്റെ മുമ്പിൽ നമ്മൾ ഒരു പ്രാർത്ഥന ഉണർത്തിക്കുമ്പോൾ, ഒരു ആവശ്യം ഉന്നയിക്കുമ്പോൾ ഒരിക്കലും നിങ്ങളുടെ പാപം അത് ദൈവത്തിൻ്റെ മുമ്പിൽ ഉണ്ടാകാൻ പാടില്ല. അപ്പൊ ഈ പാപത്തെ ദൈവത്തിൻ്റെ മുമ്പിൽ നിന്ന് മറച്ചു പിടിക്കാനുള്ള ഒരു വലിയ ഉപാധിയാണ് നമ്മൾ ചെയ്യുന്ന ഈ ഒരു കാരുണ്യ പ്രേഷിത പ്രവർത്തനങ്ങൾ. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ കൂടുതൽ തീക്ഷ്ണതയോടെ ഈ മരിയൻ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുന്നവർക്ക്, മുന്നേറുന്നവർക്ക്, കൂടുതൽ തീക്ഷ്ണതയോടെ ഇതിൽ തങ്ങളുടെ ലൈഫ് ഇൻവെസ്റ്റ് ചെയ്യുന്നവർക്ക് വലിയ വലിയ ദൈവാനുഭവങ്ങൾ സ്വന്തമാക്കാൻ കഴിയുന്നത്. ഈ ഒരു സാക്ഷ്യത്തിൽ രശ്മി വീണ്ടും പറയുകയുണ്ടായി, പ്രകാരം വലിയൊരു സൗഖ്യാനുഭവം കിട്ടി. പിന്നീട് ആ മകള് PhD അഡ്മിഷന് വേണ്ടിയിട്ട് നാളുകളായിട്ട് ഇങ്ങനെ പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറേ പേര് പൈസ ചോദിക്കും, ചിലത് ഗൈഡിന് സ്യൂട്ടാവില്ല, അങ്ങനെ ഈ ഒരു വിഷയം നീണ്ടു നീണ്ടു പോവുകയാണ്. പക്ഷേ മരിയൻ ഉടമ്പടിയിൽ ഈ വിഷയം സമർപ്പിച്ചു കഴിയുമ്പോൾ ഈ മകളുടെ മെറിറ്റ് നോക്കാതെയാണ് കോയമ്പത്തൂരിൽ നല്ലൊരു നാഷണൽ റാങ്കുള്ള ഒരു കോളേജിൽ ഈ മകൾക്ക് PhD admission കിട്ടുന്നത്. അപ്പോൾ എല്ലാവരും ചോദിച്ചു, ഇതെങ്ങനെയാണ് ഈ ഒരു അഡ്മിഷൻ കിട്ടിയത്, എൻട്രൻസ് എഴുതി കിട്ടിയത് ഇത്രയും നല്ലൊരു സ്ഥലത്ത്? അപ്പോൾ ഈ മകള് പറയുന്നുണ്ട്,
അങ്ങനെ ഞാൻ മാതാവിനോട് ചോദിച്ചു, എന്ത് ചെയ്യണം? ഞാൻ അവസാനം ഇത് ലാസ്റ്റ് ചാൻസ് ആണ്, ഇനി ഞാൻ ഇതിന് അപ്ലൈ ചെയ്യത്തില്ല എന്ന് പറഞ്ഞിരുന്നതാണ്. അപ്പം കോയമ്പത്തൂരിൽ എനിക്ക് നല്ലൊരു കോളേജിൽ PhD അഡ്മിഷനായി. അവിടെ എൻട്രൻസ് എഴുതാൻ പറഞ്ഞു മാതാവ്. എൻട്രൻസ് എഴുതി, പേപ്പർ ഭയങ്കര ടഫായിരുന്നു. ഞാൻ ക്വാളിഫൈ ആകുമെന്ന് വിചാരിച്ചില്ല. എന്നെയും കാട്ടി കൂടുതൽ മാർക്കുള്ളവർ റിജക്റ്റായി. എനിക്ക് ആക്സെപ്റ്റൻസ് കിട്ടി. ഒരു നല്ലൊരു NIRF ranking, all ഇന്ത്യയിലുള്ള റാങ്കിങ് ഉള്ള ഒരു കോളേജിലാണ് കിട്ടിയത്. അത് ഉടമ്പടി എടുത്ത് 90 ഡേയ്സ്ക്ക് മുമ്പേ എനിക്ക് കിട്ടി ആ ഒരു അഡ്മിഷൻ. അതിപ്പോഴും ഞാൻ വിശ്വസിക്കുന്ന മാതാവിൻ്റെ ഒരു അനുഗ്രഹമാണ്. കാരണം എല്ലാവരും ചോദിക്കും അതെങ്ങനെ കിട്ടി, എങ്ങനെ കിട്ടി. അത് എൻ്റെ കഴിവ് കൊണ്ടല്ല. It's not because of my merit, it's just because of the mother's grace. മാതാവിൻ്റെ ഒരു ഗ്രേസ് കാരണമാണ് എനിക്കത് കിട്ടിയത്.
അപ്പോൾ ആദ്യം സന്ദർശനമുണ്ടായി, പിന്നെ യോഗ്യത നോക്കാതെ ആ മകളുടെ ജീവിതത്തിലോട്ട് ദൈവപിതാവ് വലിയ വലിയ അനുഗ്രഹങ്ങൾ ചൊരിയാൻ തുടങ്ങി. ഈ ഒരു സാക്ഷ്യം പ്രത്യേകമായിട്ട് ഇന്ന് വിശകലനം ചെയ്യുമ്പോൾ നമുക്ക് ഈ ഒരു മരിയൻ സന്ദർശനം, അതുമല്ലെങ്കിൽ ദൈവപിതാവിൻ്റെ വലിയൊരു നേരിട്ടുള്ള ഇടപെടൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ മത്തായി 12:18 തിരുവചനം അനുസരിച്ച് ആത്മാവ് പ്രസാദിച്ച പ്രിയപ്പെട്ടവരാകാൻ, ആത്മാവ് അയച്ച് നമ്മളെ ശക്തിപ്പെടുത്തുന്നവരാകാൻ നമുക്ക് എളിമയുള്ളൊരു ഹൃദയത്തോടെ മുന്നേറാം. പരിശുദ്ധ ദേവമാതാവ് പറയുന്ന പോലെ, ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്ക് അത് എന്താണോ അത് എന്നിൽ നിറവേറട്ടെ എന്ന്. തീർച്ചയായിട്ടും നമ്മൾ ചെയ്യുന്ന ഓരോരോ പ്രേക്ഷിത പ്രവർത്തനങ്ങളും കാരുണ്യ പ്രവർത്തനങ്ങളിലൂടെയും എല്ലാം നമ്മൾ ലോകത്തോട് വിളിച്ചു പറയുന്നത് ഇപ്രകാരം തന്നെയാണ്: എൻ്റെ കഴിവ് കൊണ്ട് ഈ വിഷയം നടക്കില്ല, ദൈവത്തിൻ്റെ കൃപ എന്നിൽ വന്ന് പ്രവർത്തിച്ചാലല്ലാതെ ഈ ഒരു ദുർഘട സാഹചര്യത്തെ എനിക്ക് നീന്തി കയറാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഞാൻ എന്നെ തന്നെ എളിമപ്പെടുത്തുന്നു ഈ കാരുണ്യ പ്രേക്ഷിത പ്രവർത്തനങ്ങളിലൂടെ. ആ ഒരു വലിയ നിലപാട് സ്വന്തമാക്കുവാൻ ഈ ഒരു പ്രത്യേക ശുശ്രൂഷയിലൂടെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരു നിമിഷം നമുക്ക് കണ്ണുകളടയ്ക്കാം. ഈ ഒരു രശ്മിയെ സന്ദർശിക്കുവാൻ സ്വർഗം തിരുമനസ്സായ വലിയ പദ്ധതിയോർത്ത് ഞങ്ങൾ ദൈവത്തിന് നന്ദി പറയുന്നു. ഞങ്ങളുടെ ജീവിതത്തിലും ഓരോരോ സാഹചര്യങ്ങളിൽ എന്ത് ചെയ്യണമെന്നറിയാതെ ഞങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ ദൈവമാതാവ് നീയെ ഞങ്ങളുടെ ഒരു കരം ഒന്ന് പിടിച്ചിരുന്നെങ്കിൽ ഞങ്ങൾ അതിയായി ആഗ്രഹിക്കുന്ന ഒരുപാട് സന്ദർഭങ്ങളുണ്ട്. ആ നിമിഷങ്ങളിലെല്ലാം ഈശോയെ സ്വർഗീയ സാന്നിധ്യമായി നിന്റെ അമ്മയെ ഞങ്ങൾക്ക് കൂടെ തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അതിന് ഞങ്ങൾ എടുത്തിരിക്കുന്ന ഉടമ്പടിയെ ഒരു ഉപകരണമാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളണമേ. Ave Maria.